ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗവിയിൽ വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക്. ക്രിസ്തുമസിന് മുമ്പ് തന്നെ ആരംഭിച്ച വിനോദസഞ്ചാരികളുടെ തിരക്ക് പുതുവത്സരാഘോഷങ്ങളിലും വർദ്ധിക്കുവാൻ സാധ്യതയെന്ന് വനംവകുപ്പ് വ്യക്തമാക്കി. എന്നാൽ മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ വിനോദസഞ്ചാരികളെ അകത്തേക്ക് കയറ്റിവിടില്ല.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയിൽ തിരക്ക് വർദ്ധിച്ചതോടൊപ്പമാണ് പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗവി ടൂറിസം കേന്ദ്രത്തിൽ വിനോദസഞ്ചാരികളുടെയും അന്തർ സംസ്ഥാന സഞ്ചാരികളുടെയും തിരക്ക് അനുഭവപ്പെട്ടു വരുന്നത്. KFDCയുടെ നേതൃത്വത്തിൽ ഗവി ഡാമിൽ ഒരുക്കിയിരിക്കുന്ന ബോട്ടിങ്ങിനും പെരിയാർ കടുവ സങ്കേതത്തിലൂടെയുള്ള ട്രക്കിങ്ങിനുമാണ് വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു വരുന്നത്. പെരിയാർ കടുവ സങ്കേതത്തിലൂടെയുള്ള ട്രക്കിംഗ് വഴി വന്യമൃഗങ്ങളെ തൊട്ടടുത്തായി കാണാം എന്നതാണ് ഗവിയിൽ ഒരുക്കിയിരിക്കുന്ന ട്രക്കിങ്ങിന്റെ പ്രത്യേകത. ഒപ്പം മഞ്ഞിന്റെ കുളിർമയുള്ള ഡിസംബർ മാസത്തിൽ ഗവി ഡാമിലൂടെയുള്ള ബോട്ടിംഗ് വിനോദസഞ്ചാരികൾക്ക് മറക്കുവാൻ പറ്റാത്ത അനുഭവമാണ് നൽകുന്നത്. KFDCയുടെ വക ഗവി റെസ്റ്റോറന്റിൽ സമൃദ്ധമായ നാടൻ വിഭവങ്ങളുടെ ഭക്ഷണ ക്രമീകരണവും ആണ് വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഇതും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ കാരണമാകുന്നു. പ്രകൃതി രമണീയമായ ഗവിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി പുതുവത്സരത്തിലും വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുമെന്ന കണക്കുകൂട്ടലിലാണ് KFDC അധികൃതർ. എന്നാൽ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ഗവിയിലേക്ക് സഞ്ചാരികളെ കടത്തിവിടുകയുമില്ല. News bureau, Vandiperiyar.